Hi, hello, welcome back to our channel. It's me Rasool. So ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ക്രാഫ്റ്റിൻ്റെ ലോഗോ കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കിടക്കും. കുറേ ലേറ്റ് ആയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തതും ഇപ്പോൾ രണ്ടാമത് ചെയ്തതുമായിട്ടുള്ള ലോഗോസ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ആപ്പ് യൂസ് ചെയ്തിട്ട് തന്നെ ഈ ഒരു എന്താ പറയുക ലോഗോ പെട്ടെന്ന് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്യുന്നത് ഫോട്ടോ ലാബാണ്. ഈ ആപ്പ് ഇല്ലാത്തവരാണ് ട്യൂൺമി എന്നുള്ള ആപ്പും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഈ രണ്ട് ആപ്പും നമുക്ക് കാർട്ടൂൺ ഫേസ് ആക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ആപ്സാണ്. സോ ഇതിൽ കാർട്ടൂൺ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കാർട്ടൂൺ ഫേസ് കാണാം. അപ്പോൾ ഇതാണ് ഞാൻ, നിങ്ങൾ എന്നെ കാണാത്തവരാണെങ്കിൽ കണ്ടോളൂ, ഇതാണ് ഞാൻ. അപ്പം എൻ്റെ ഫോട്ടോ തന്നെയാണ് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ അത് കാർട്ടൂണിലോട്ട് നോർമൽ ചെയ്ത് കൺവേർട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള സിമ്പിളായിട്ട് നമ്മുടെ ഫേസ് കാർട്ടൂൺ ആക്കാം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫേസ് ഹൈഡ് ചെയ്തിട്ടുള്ള, അതായത് എന്താ പറയുക ഫോൺ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ ഹൈഡ് ചെയ്തിട്ടുള്ള ഫോട്ടോസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ നമ്മൾ പിക്സാർട്ട് തന്നെ യൂസ് ചെയ്തിട്ട് അതിൽ തന്നെ കാർട്ടൂൺ ഉണ്ടാവും, അതിൽ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം. പക്ഷേ ഇത്ര പെർഫെക്ഷൻ വരത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഈ ഒരു എന്താ പറയുക ആപ്പ് യൂസ് ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ ഫേസ് കാണുന്ന തരത്തിലാണെങ്കിൽ മാത്രം ഈ ഒരു ആപ്പ് യൂസ് ചെയ്യുക. പിന്നെ രണ്ടാമതായിട്ട് നമുക്കിനി വേണ്ടത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ ഒരു ആപ്പ് മാത്രം യൂസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതുകൊണ്ട് തന്നെ ഇതിൽ റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇതിൽ തന്നെ കാണിച്ചു തരുന്നത്. അതല്ല നിങ്ങൾക്ക് എന്താ പറയുക പിക്സാർട്ടിൽ ഇങ്ങനെ ആപ്സ് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആവുന്നില്ല അല്ലെങ്കിൽ അത് പെർഫെക്റ്റ് ആവുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഗൂഗിളിലോട്ട് പോവുക. ശേഷം ബാക്ക്ഗ്രൗണ്ട് റിമൂവറിന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന സൈറ്റിൽ തന്നെ കയറിയിട്ട് നിങ്ങളുടെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഓപ്ഷൻ യൂസ് ചെയ്യാം. പിന്നെ ഐഫോണാണ് യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമലി അറിയാമല്ലോ, നമ്മൾ എന്താ പറയുക സ്ക്രോൾ ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് സ്റ്റിക്കർ ടൈപ്പിൽ കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് മെത്തേഡും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യുന്നത് ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫോട്ടോസ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇതുപോലെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് എടുക്കാം കേട്ടോ. കറക്റ്റായിട്ട് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് എടുത്താൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള പ്രോസസ്സ് ചെയ്യുമ്പം കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സോ എന്തായാലും നിങ്ങൾ അതേ രീതിയിൽ തന്നെ ഫോളോ ചെയ്യുക. ബാക്ക്ഗ്രൗണ്ടൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഫോട്ടോ നമ്മുടെ ഗാലറിയിലേക്ക് സേവ് ചെയ്തെടുക്കുക. നോർമലായിട്ട് സേവ് എന്നുള്ള ഒരു ഓപ്ഷൻ അമർത്തി കഴിഞ്ഞാൽ ഈ ഒരു ഫോട്ടോ ഗാലറിയിലോട്ട് വരും. പിന്നെ നമ്മൾ നോർമൽ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുക.
Then sticker എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് സ്പ്ലാഷ് എഫക്റ്റ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ
അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് സ്പ്ലാഷ് എഫക്റ്റുകൾ വരാം കേട്ടോ. ഇത് നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ട് ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. സോ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു പിങ്ക് കളറാണ്. പല കളറും അതിൽ അവൈലബിൾ ആണ്. എനിക്കിഷ്ടമായ ഒരു കളർ ഇതായതുകൊണ്ട് ഇത് യൂസ് ചെയ്തു. പിന്നെ ഞാൻ ഇതിലോട്ട് വെക്കുന്നതിന് മുന്നേ തന്നെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഞാൻ ഇതിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചോക്ലേറ്റ് ടവറും ഫ്രെയിമും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ.
സ്റ്റിക്കേഴ്സിൽ പോയിട്ട് ഹാമ്പേഴ്സ് അടിച്ചു കൊടുത്താൽ തന്നെ
ചോക്ലേറ്റ് ബൊക്കറ്റ്സ് എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് എലമെൻ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് നേരെ ക്ലിക്ക് ചെയ്തിട്ട് എടുത്ത് വെച്ചാൽ മതി. അതെല്ലാം നിങ്ങൾ ചെയ്ത വർക്കിൻ്റെ തന്നെ വെക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത വർക്കിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നിരിക്കൽ ഗൂഗിളിലിട്ടിട്ട് റിമൂവ് ചെയ്യാം, അല്ലെങ്കിൽ ഈ പിക്സാർട്ടിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഓപ്ഷനിൽ നിങ്ങൾക്ക് റിമൂവ് ചെയ്തിട്ട് ഇതുപോലെ ഫോട്ടോസ് എഡിറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ റിമൂവ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് ഫ്രെയിംസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതല്ലാതെ തന്നെ എലമെൻറ്റ്സിൽ നിന്നും ഡൗൺലോഡ് ചെയ്തിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ലുക്ക് വരുന്നത്. പിന്നെ ലാസ്റ്റായിട്ട് നമുക്ക് പേര്, നമ്മുടെ ക്രാഫ്റ്റിൻ്റെ നെയിം വേണമെങ്കിൽ ഇതിൽ തന്നെ ടെക്സ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ അതിൽ ടെക്സ്റ്റ് ചെയ്തിട്ടില്ല, ക്യാൻവയാണ് യൂസ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് അതിൽ ഒരുപാട് ഫോണ്ട് ഉണ്ട്, നിങ്ങൾക്ക് ആ ഫോണ്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഫോണ്ടിൽ തന്നെ ചെയ്യാം. പക്ഷേ എനിക്ക് ആ ഫോണ്ടിനായിട്ടും കുറച്ചുകൂടി ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് ക്യാൻവയിലെ ഈ ഒരു ഫോണ്ട്സുകളാട്ടോ. അപ്പോൾ ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള ഫോട്ടോയിൽ ഞാൻ ക്യാൻവയിലത്തെ ഫോണ്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത് ടെക്സ്റ്റ്. അപ്പോൾ നിങ്ങളുടെ ക്രാഫ്റ്റിൻ്റെ നെയിം, നിങ്ങളുടെ പേജിൻ്റെ നെയിം എന്താണോ അത് അടിച്ചു കൊടുക്കുക. അപ്പോൾ എൻ്റെ പേജിൻ്റെ പേര് ക്രാഫ്റ്റ് ബൈ റസൂൽ എന്നാണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തന്നെ ഇൻസ്റ്റഗ്രാം കയറിയിട്ട് എൻ്റെ ഈ അക്കൗണ്ട് ഫോളോ ചെയ്യാനും അതിൽ എന്താ പറയുക ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ അക്കൗണ്ട് ഏതാണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടും കൂടി ഞാനിത് സമർപ്പിക്കുകയാണ്. ക്രാഫ്റ്റ് ബൈ റസൂൽ എന്നാണ് എൻ്റെ അക്കൗണ്ടിൻ്റെ പേര്. സോ അതാണ് ഈ ഒരു അക്കൗണ്ടിലാണ് ഞാൻ എൻ്റെ ക്രാഫ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ എന്താ പറയുക സ്റ്റോറീസും പോസ്റ്റേഴ്സൊക്കെ ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ മെസ്സേജ് അയച്ച് ചോദിക്കാം. പിന്നെ മസ്റ്റായിട്ടൊരു കാര്യം, മെസ്സേജ് അയച്ച് ചോദിക്കുന്നവരും ഡൗട്ട്സ് ചോദിക്കുന്നവരൊക്കെ നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. പലരും നമുക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ആരും തന്നെ നമ്മൾ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നില്ല. സോ നിങ്ങൾക്ക് ഇഷ്ടമായ ഏതാണോ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു ഫോണ്ട് സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ നിങ്ങളെ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മൾ എന്താ പറയുക ക്രാഫ്റ്റിൻ്റെ logo Making ആണ്. അത് വളരെ ടഫായിട്ട് അല്ലെങ്കിൽ ഭയങ്കര ബ്രില്യൻ്റായിട്ട് ചെയ്യണമെന്നില്ല. നമ്മുടെ ഒരു നോർമൽ രീതിയിൽ നമുക്ക് ഇപ്പോൾ ഒരു ബിഗിനറെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പൈസ ഒക്കെ കൊടുത്ത് ഒരു എന്താ പറയുക ക്രാഫ്റ്റ് ലോഗോ ചെയ്യിക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് എന്താണ് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. സോ അങ്ങനത്തെ വേണ്ടിയിട്ട് സ്വന്തമായിട്ടൊരു നമ്മുടെ ലോഗോ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ it's a proud moment. Okay, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും നമ്മുടെ ഈ ഒരു എന്താ പറയുക വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വേണ്ടി മറക്കരുത്. നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ക്രാഫ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിരിക്കും ഞാൻ എൻ്റെ ഈ ഒരു എന്താ പറയുക യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നത്. സോ എല്ലാ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോർമലായിട്ട് സേവ് ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നമ്മൾ നോർമലായിട്ട് നമ്മുടെ ഗാലറിയിലേക്ക് തന്നെ സേവ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വേണ്ടിയിട്ടൊന്നും മറക്കരുത്. മാത്രമല്ല എൻ്റെ ഈ ഒരു പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്ത ലോഗോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും ടാറ്റാ ബൈ ബൈ. പുതിയ എന്തെങ്കിലുമൊക്കെ സജഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുതേ.